നിങ്ങൾ എന്റെ ഫോട്ടോ എന്തിനാ ഞാൻ ടിക്കറ്റ് ഇങ്ങനെ ഇടുന്നത്?
ഏ
അതിനുള്ള തെറ്റൊന്നും ചെയ്തിട്ടില്ല. എടുത്തത് അവന്റെ കൂടെ നിന്നേ ഉള്ളൂ.
കൂടെ തന്നെയാണ്. കൂടെ നിൽക്കുന്നതും ഒരേ കുറ്റമാണ്.
അടുത്തുണ്ടെന്നേ ഉള്ളൂ, പക്ഷേ കിട്ടിയത് എനിക്ക്.
കൂടെ ഉണ്ടായിരുന്നു നിങ്ങളുടെ.
നിങ്ങൾ ഈ കേട്ടത് മോഷണം നടത്തിയ മോഷ്ടാവ് വെളിപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. സംഭവം നടന്നത് ചടയമംഗലത്താണ്. ചടയമംഗലം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ആയൂരിലെയും അകമൺ മേഖലകളിൽ വീടുകളിലെയും വ്യാപാര സ്ഥാപനങ്ങളുടെയും കിണറ്റിനുള്ളിൽ സ്ഥാപിച്ചിരിക്കുന്ന മോട്ടോറുകൾ മോഷണം പോകുന്നത് പതിവായിരുന്നു. തുടർന്നാണ് കഴിഞ്ഞ ദിവസം മോഷണം പോയ സ്ഥാപനത്തിലെ ഉടമ തൊട്ടടുത്തുള്ള ആക്രിക്കടയിൽ ഒരു പരിശോധന നടത്തിയത്. അപ്പോഴാണ് തന്റെ കിണറ്റിൽ വെച്ചിരുന്ന മോട്ടോർ ആക്രിക്കടയിൽ നിന്നും കണ്ടെത്തി. ആക്രിക്കട നടത്തുന്ന ആളുമായിട്ട് സംസാരിച്ചപ്പോൾ ആക്രിക്കടക്കാരനിൽ നിന്നും വ്യക്തമായ രീതിയിലുള്ള വിവരങ്ങൾ ലഭിക്കുകയായിരുന്നു. ചടയമംഗലം പോലീസിൽ വിവരം അറിയിപ്പിക്കുകയും ചടയമംഗലം പോലീസ് സ്ഥലത്തെ സി സി ടി വി ദൃശ്യങ്ങളും മറ്റുമൊക്കെ പരിശോധിച്ചപ്പോൾ മനസ്സിലായി ആയൂർ കേന്ദ്രമാക്കി നിൽക്കുന്ന ചിലരാണ് ഇത്തരം മോഷണങ്ങൾക്കിടയിൽ ഇത്തരം മോഷണങ്ങളുമായി മുന്നോട്ട് പോകുന്നതെന്ന് തിരിച്ചറിയുകയും മോഷണം നടത്താനായിട്ട് സഹായിക്കുകയും കൂടെ നിൽക്കുകയും ചെയ്തിരുന്ന പ്രധാനപ്പെട്ട ഒരാളെ ചടയമംഗലം പോലീസ് കസ്റ്റഡിയെടുത്ത് ചോദ്യം ചെയ്തപ്പോൾ കുറ്റം സമ്മതിക്കുകയായിരുന്നു. താനും തന്റെ സുഹൃത്തും ചേർന്നാണ് ഇത്തരത്തില് കിണറ്റിനുള്ളിൽ സ്ഥാപിച്ചിരിക്കുന്ന മോട്ടോറുകൾ പുറത്തെടുത്ത പൈപ്പുകളെല്ലാം തന്നെ ചവിട്ടി ഒടിച്ചതിനു ശേഷം ആക്രിക്കടയിൽ കൊണ്ടുപോയി വിൽപ്പന നടത്തുന്നതെന്ന് പ്രതി പോലീസിനോട് കുറ്റസമ്മതം നടത്തി. അഞ്ചൽ കോമളത്ത് നാല് സെന്റ് കോളനിയിൽ താമസിച്ചുകൊണ്ടിരുന്ന ഷിജു എന്ന് പറയുന്ന മുപ്പത്തി ആറുകാരനാണ് കഴിഞ്ഞ ദിവസം ചടയമംഗലം പോലീസിൽ ഇത്തരം മോഷണവുമായി ബന്ധപ്പെട്ട പിടിയിലായത്. കൂടെയുള്ള കൂട്ടാളിയെ പോലീസ് തിരയുകയാണ്.
തെറ്റും ഞാൻ തെറ്റും ശിക്ഷ നാട്ടുകാരുടെ മുമ്പിൽ.
സംഭവത്തിൽ ഷിജുവിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയ പോലീസ് കോടതിയിൽ ഹാജരാക്കി ഷിജുവിനെ റിമാൻഡ് ചെയ്തു. Keralathanima news, Chadayamangalam. പെർഫ്യൂമുകൾക്ക് വേണ്ടി ഇതാ ഒരു സ്ഥാപനം, A I perfumes, Anchal Punalur road, East Government Higher Secondary സ്കൂളിന് സമീപം, അഞ്ചൽ. വിദേശ രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള ബ്രാൻഡഡ് കമ്പനികളുടെ എല്ലാ തരത്തിലുള്ള പെർഫ്യൂമുകളും മിതമായ വിലയിൽ ഞങ്ങളുടെ സ്ഥാപനത്തിൽ നിന്നും ലഭിക്കുന്നു. ഗുണമേന്മയും വിലക്കുറവുമാണ് ഞങ്ങളുടെ പ്രത്യേകത. പെർഫ്യൂമുകൾ ഹോൾസെയിലായും റീറ്റെയിലായും ഞങ്ങളുടെ സ്ഥാപനത്തിൽ നിന്നും ലഭിക്കുന്നതാണ്. ഞങ്ങളെ വിളിക്കേണ്ടത് നമ്പർ എട്ട് ഒൻപത് രണ്ട് ഒന്ന് എട്ട് ഏഴ് ആറ് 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 മൂന്ന്.